ശിശുവായ യേശുവിനെ മറിയാം ദേവാലയത്തിൽ സമർപ്പിച്ചപ്പോൾ നീതിമാനായ ശിമയോൻ പ്രവചിച്ചു, നിന്റെ സ്വന്തം പ്രാണനിൽ കൂടിയും ഒരു വാൾ കടക്കും. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 2-ാം അധ്യായം 35-ാം വാക്യം. ഇതായിരുന്നു മറിയാമിന് ലഭിച്ച വേദനാജനകമായ പ്രവചനം. മകൻ ഏൽക്കാൻ പോകുന്ന സഹനത്തിൻ്റെയും കഷ്ടാനുഭവത്തിൻ്റെയും മരണത്തിൻ്റെയും മുന്നറിയിപ്പായ വാൾ. ഹേറോദാവിൻ്റെ ക്രൂരത കാരണം മകനുമായി ഈജിപ്തിലേക്ക് ഓടിപ്പോയപ്പോൾ, നസറേത്തിൽ അപമാനങ്ങളും നിരസനങ്ങളും ഏറ്റുവാങ്ങിയപ്പോൾ, ക്രൂശിൽ മകന്റെ കഷ്ടതകൾ കണ്ടപ്പോൾ ആ വാൾ അവളുടെ ഹൃദയം പിളർത്തിക്കൊണ്ടിരുന്നു. അവൾ പരാതിപ്പെട്ടില്ല, ചോദിച്ചില്ല. ദൈവത്തിന്റെ പദ്ധതിയെന്നുറച്ചു ആ വേദനയെ മൗനത്തോടെ സ്വീകരിച്ചു, സഹിച്ചു. വാൾ മുറിച്ചുപോയ ഹൃദയത്തിലൂടെ പോലും അവളുടെ വിശ്വാസം ഒരിക്കലും കുലുങ്ങിയില്ല. അവൾ തിരിച്ചറിഞ്ഞു, വേദനയിലൂടെ മാത്രമാണ് ഉയിർപ്പ് തെളിഞ്ഞു വരുന്നത്. മറിയാമിൻ്റെ വാൾ നമ്മുടെ ജീവിതത്തിലെ പരീക്ഷണങ്ങളെയും വേദനകളെയും ഓർമ്മപ്പെടുത്തുന്ന പ്രതീകം. എന്നാൽ അതിലൂടെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാൻ നമ്മെ പഠിപ്പിക്കുന്ന പാഠം.
കഴിഞ്ഞ 8 ദിനങ്ങളിലായി നാം കേട്ടുകൊണ്ടിരുന്ന ചെറു ധ്യാന ചിന്തകൾ തീർച്ചയായും നമ്മെ ആകർഷിച്ചിട്ടുണ്ട്. നമ്മുടെ ഹൃദയത്തിൽ ആഴമായി അത് പതിഞ്ഞിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്ക് പാഠങ്ങൾ ഉൾക്കൊള്ളുവാനും നമ്മളുടെ ജീവിതത്തെ സമ്പൂർണമായി സമർപ്പണത്തിലേക്ക് നയിക്കുന്നതിനും ഈ ചിന്തകൾ സഹായിക്കും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഈ ദിവസങ്ങളിലായി ഇത് അവതരിപ്പിച്ച കുഞ്ഞുങ്ങളെയും ഇതിന് കാതോർത്ത എല്ലാ MGOCSM അംഗങ്ങളെയും ദൈവം തമ്പുരാൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമാതാവായ മർത്തമറിയാം അമ്മയുടെ മധ്യസ്ഥത നമുക്ക് കാവലും കോട്ടയുമായി ഇരിക്കുമാറാകട്ടെ.